പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ Home tour ചെയ്യാൻ പോകുന്നത് മലപ്പുറം ജില്ലയിൽ ചേളാരിയിലുള്ള ഡോക്ടർ ഷമീർ സാറിൻ്റെയും ഡോക്ടർ ആലിയ മാഡത്തിൻ്റെയും ഈ മനോഹരമായിട്ടുള്ള വീടാണ് കേട്ടോ. നാലായിരം സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച കണ്ടംപററി ഡിസൈനിലുള്ള ഒരു മനോഹരമായിട്ടുള്ള ഒരു വീട്. ഈ വീടിൻ്റെ ഇൻറ്റീരിയർ ടോട്ടലായിട്ട് ചെയ്തിട്ടുള്ളത് ആലം ആർക്കിടെക്ചർ സ്റ്റുഡിയോ ആണ്. അതുപോലെ തന്നെ നമ്മൾ ചെയ്തിട്ടുള്ളത് വിൻഡോ കർട്ടൻസ്, അതുപോലെ തന്നെ ഹെഡ് ബോർഡ് തുടങ്ങിയിട്ടുള്ള ഡെക്കോർ ഐറ്റംസ് ആണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. ഇതിൻ്റെ ഒരു മതിലിൻ്റെ ഡിസൈൻ ഇതാ, ഈ ഒരു ഡിസൈനിലുള്ള മതിലാട്ടോ ഇവിടെ ആ, നിർമ്മിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ മുറ്റത്തേക്ക് രണ്ട് എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഈ ഭാഗത്തും ഓട്ടോമാറ്റിക് ഗേറ്റ് കൊടുത്തിട്ടുണ്ട്, സ്ലൈഡിങ് ഗേറ്റ്. അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് ആ എൻഡിലായിട്ടും ഒരു ഒരു ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് എൻട്രൻസ് ആണ് മുറ്റത്തേക്ക് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഗേറ്റിൻ്റെ തൊട്ട് സൈഡിലായിട്ട് റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലായിട്ട് ജാളി ബ്രിക്സ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പെയിൻറ്റ് കൊടുത്തിട്ടുള്ളത് ഒരു ലൈറ്റ് ബ്രൗൺ കളർ പെയിൻ്റാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ വീടിൻ്റെ മുറ്റത്തേക്ക് കയറുമ്പോൾ ഈ മുറ്റത്ത് ഇതാ വിരിച്ചിട്ടുള്ളത് ബാംഗ്ലൂർ സ്റ്റോൺസ് ആണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അതിൻ്റെ ഗ്യാപ്പിലായിട്ട് ലൈൻസ് ആയിട്ട് ഇതാ വിരിച്ചിട്ടുള്ളത് കോബിൾ സ്റ്റോൺ തോന്നിക്കണ പോലത്തെ ഇൻ്റർലോക്കാണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഭാഗത്തായിട്ട് ഒരു ഗാർഡൻ സ്വിങ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ തൊട്ട് ബാക്ക് സൈഡിലായിട്ട് നാച്ചുറൽ പ്ലാന്റ്സ് കൊടുത്തിട്ടുണ്ട്. പേൾ ഗ്രാസ് ആണ് താഴെ വിരിച്ചിട്ടുള്ളത്. ഈ ഭാഗത്തേക്കും ആ ഒരു പേൾ ഗ്രാസ് കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്, പ്ലാന്റ്സ് കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീടിൻ്റെ എക്സ്റ്റീരിയർ വ്യൂ നോക്കുമ്പോൾ ഈ ഇടത് ഭാഗത്ത് ലെഫ്റ്റ് സൈഡിലായിട്ടാണ് കാർ പോർച്ച് കൊടുത്തിട്ടുള്ളത്. വളരെ വിശാലമായിട്ടുള്ളൊരു കാർ പോർച്ചാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു പോർച്ച് കോൺക്രീറ്റ് ചെയ്തതല്ല, ഇത് ജി ഐ പൈപ്പിൽ ചെയ്തിട്ട് ആ ഒരു പില്ലർ സിമൻറ്റ് ഷീറ്റ് ഉപയോഗിച്ചിട്ട് കവർ ചെയ്തതാണ് ഈ ഒരു ഭാഗം. അതുപോലെ തന്നെ മുകളിലായിട്ട് വുഡൻ പാനലിങ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ വിശാലമായിട്ടുള്ളൊരു കാർ പോർച്ചാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഭാഗത്തായിട്ട് വരുന്ന ഏരിയ കൺസൾട്ടൻസി റൂമാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, വീടിൻ്റെ ഓണേഴ്സ് രണ്ടുപേരും ഡോക്ടേഴ്സ് ആവുകൊണ്ട് തന്നെ അവരുടെ കൺസൾട്ടൻസി റൂമാണ് ഈ ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ പേഷ്യൻസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ കാണാതിരിക്കാൻ വേണ്ടിയിട്ട്, അതായത് ഒരു ഷോക്ക് വേണ്ടിയിട്ട് ഇവിടെ ജാളി ബ്രിക്സ് കൊടുത്തിട്ടുണ്ട് ഈ ഭാഗത്തായിട്ട്. അതും ഒരു ലൈറ്റ് ബ്രൗൺ കളർ പെയിൻ്റാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇതാ നാച്ചുറൽ പ്ലാന്റ്സ് കൊടുത്തിട്ടുണ്ട്. ഈ ബ്രിക്കിൻ്റെ തൊട്ട് മുകളിലായിട്ട് ഒരു ഷോവാൾ കൊടുത്തിട്ടുണ്ട്. അത് പോർച്ചിൻ്റെ ആ ഒരു എൻഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഈ ഭാഗത്തായിട്ടാണ് ഫിനിഷ് ഫിനിഷിങ് വരുന്നത്. ഇവിടെ ആയിട്ടൊരു വിൻഡോ വരുന്നുണ്ട്. അത് U P V C window ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ട് ബാക്ക് സൈഡിലുള്ള ഈ ഒരു ഏരിയയിൽ ടെക്സ്ചർ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അതൊരു ക്രീം കളറിലുള്ള പെയിൻ്റാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ വീടിൻ്റെ സിറ്റ് ഔട്ട് വരുന്നത് ഈ സെൻട്രലായിട്ടാണ് സിറ്റ് ഔട്ട് കൊടുത്തിട്ടുള്ളത്. ഈ സിറ്റ് ഔട്ടിൻ്റെ തൊട്ട് മുകളിൽ തന്നെയാണ് ഫസ്റ്റ് ഫ്ലോറിലെ ബാൽക്കണി വരുന്നത്. അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് ജി ഐ പൈപ്പിൽ ഒരു ചെറിയ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്തേക്ക് റൈറ്റ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതാ ഈ ഒരു ഏരിയയിലും ടോട്ടലായിട്ട് ആ ഒരു ടെക്സ്ചർ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വിൻഡോ വരുന്നുണ്ട്. ഈ window U P V C window ആണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ കൊടുത്ത ആ ഷോവാള് മുകളിൽ വരെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ഈ പോർഷനിലും ആ ഒരു ടെക്സ്ചർ വർക്ക് ടെക്സ്ചർ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ വാൾ ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്തായിട്ടും പ്ലാന്റ്സ് കൊടുത്തിട്ടുണ്ട്.
കലാത്തിലോട്ടി, സ്പൈഡർ ലില്ലി, ഹെലിക്കോണിയ തുടങ്ങിയിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ താഴെയായിട്ട് പേൾ ഗ്രാസ് ആണ് വിരിച്ചിട്ടുള്ളത്. വീടിൻ്റെ അകത്തേക്ക് കയറാം. സിറ്റ് ഔട്ടിലേക്ക് കയറുമ്പോൾ തന്നെ ഈ സിറ്റ് ഔട്ട് ഫ്ലോറിൽ ടോട്ടലായിട്ട് വിരിച്ചിട്ടുള്ളത് ലെപ്പോത്രയാണ്, ബ്ലാക്ക് കളറിൽ. അതുപോലെ തന്നെ ഇവിടെയായിട്ട് നാല് ചെയേഴ്സ് കൊടുത്തിട്ടുണ്ട് ഈ ഒരു പോർഷനിലായിട്ട്. ഇവിടെ വിൻഡോ വരുന്നുണ്ട്. ഈ window U P V C window ആണ്. അതുപോലെ തന്നെ സിറ്റ് ഔട്ടിൽ വരുന്ന ജിപ്സം സീലിംഗ് ഡിസൈന് ഈ ഒരു ഡിസൈനാണ് കേട്ടോ. ടോട്ടലായിട്ട് ആ നാല് സൈഡിലും ബോർഡർ വെനീറിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീടിൻ്റെ അകത്തേക്ക് കയറാം, ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ കാണാം. ഈ വീടിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാലേ മിനിമൽ കൺസെപ്റ്റിലാണ് ഈ വീടിൻ്റെ ഇൻറ്റീരിയർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞു ആലം ആർക്കിടെക്ചർ സ്റ്റുഡിയോ ആണ് ഈ വീടിൻ്റെ ടോട്ടൽ ഇൻറ്റീരിയർ ചെയ്തിട്ടുള്ളത്. അപ്പം എന്തായാലും നമുക്ക് ഇൻറ്റീരിയർ കാണാം, അകത്തേക്ക് കയറാം. ഇതുപോലത്തെ ഗ്രൂ ഒക്കെ കൊടുത്തിട്ടുള്ള ഒരു ഡിസൈനിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഓക്ക് കളറിലുള്ള കളറാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഇതുപോലത്തെ ആൻറ്റി ടൈപ്പ് കളറിലാണ് ഇതിൻ്റെ ഹാൻഡിൽ കൊടുത്തിട്ടുള്ളത്. അകത്തേക്ക് കയറുമ്പോൾ തന്നെ നമ്മൾ എത്തുന്നത് ഈ ഒരു സ്പേസിലാണ് കേട്ടോ. അത് ഇവിടെ ഈ ഭാഗത്തായിട്ടാണ് ലിവിങ് ഏരിയ വരുന്നത്. അതുപോലെ തന്നെ ഈ ഭാഗത്തായിട്ടാണ് ഞാൻ നേരത്തെ പുറത്ത് നമ്മൾ പോർച്ചിൻ്റെ ഭാഗത്ത് ഷൂട്ട് ചെയ്തല്ലോ കൺസൾട്ടൻസി റൂം. അതിവിടെ ഒരു ലൂവേഴ്സ് ആണ്, പാനലിംഗ് ആണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ട് ഹൈഡ് ചെയ്തിട്ടൊരു ഡോർ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് നമുക്കിതാ ലിവിങ് ഏരിയ കാണാം. ലിവിങ് ഏരിയ ഈ ഒരു ഭാഗത്തായിട്ടാണ് വരുന്നത്. ലിവിങ് ഏരിയയ്ക്ക് കയറുമ്പോൾ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മിനിമൽ കൺസെപ്റ്റിലാണ് ഇവിടെ ഇൻറ്റീരിയർ ചെയ്തിട്ടുള്ളത്. ഈ വാളുണ്ടല്ലോ, ടോട്ടൽ ഡബിൾ ഹൈറ്റുള്ള വാളാണ്. ഈ വാൾ ടോട്ടലായിട്ട് ലൈറ്റ് ഗ്രേ കളറിലുള്ള ടെക്സ്ചർ പെയിൻറ്റാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് ടി വി യൂണിറ്റ് വരുന്നുണ്ട്. ഇവിടെ വെനീറിൽ ഇതുപോലത്തെ ഒരു ഗ്രൂ ഡിസൈനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ സോഫ കൊടുത്തിട്ടുള്ളത് ത്രീ പ്ലസ് ടു എന്നൊരു ഡിസൈനിലാണ് സോഫ ഈ ഒരു ഏരിയയിൽ കൊടുത്തിട്ടുള്ളത്. അതും ഒരു ലൈറ്റ് ഗ്രേ കളറിലുള്ള ഫാബ്രിക്കിലാണ് ഇവിടെ സോഫ സെറ്റ് ചെയ്തിട്ടുള്ളത്. കോഫി ടേബിൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കൊടുത്ത കർട്ടൻ ലോങ് കർട്ടനാണ് ചെയ്തിട്ടുള്ളത്. അതൊരു ലൈറ്റ് ക്രീം കളറിലുള്ള ഒരു ഫാബ്രിക്കിലാണ് ലോങ് കർട്ടൻ ചെയ്തിട്ടുള്ളത്. സെൻട്രലായിട്ട് ഷിയർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സോഫയുടെ തൊട്ട് ബാക്ക് സൈഡിലായിട്ട് ഈ വാളിലൊരു വാൾ പിക്ചർ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലൊരു വാൾ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്ത് ടി വി യൂണിറ്റിൻ്റെ ഈ ഭാഗത്തായിട്ടൊരു വാൾ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ റീപ്പർ കൊടുത്തിട്ട് അതിൽ പെയിൻറ്റ് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഡബിൾ ഹൈറ്റുള്ള ഏരിയയിൽ ഏറ്റവും മുകളിലായിട്ട് ഹാങ്ങിങ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ആ ഭാഗത്തായിട്ട് സീലിംഗ് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ലിവിങ് ഏരിയ കണ്ടു കഴിഞ്ഞു. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു ഏരിയയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഈ വീട്ടിൽ ടോട്ടൽ മൂന്ന് ബെഡ്റൂമാണ് ഗ്രൗണ്ട് ഫ്ലോർ ഉള്ളത്. ഒന്ന് പാരൻസ് ബെഡ്റൂം, അതുപോലെ തന്നെ ഒന്ന് കിഡ്സ് റൂം, ഒന്ന് മാസ്റ്റർ ബെഡ്റൂം. ഫസ്റ്റ് നമുക്ക് പാരൻസ് ബെഡ്റൂം കാണാം. അത് ഈ ഭാഗത്തായിട്ടാണ് വരുന്നത്. ബെഡ്റൂമിലേക്ക് കയറുമ്പോൾ നേരത്തെ നമ്മൾ ലിവിങ്ങിൽ നിന്ന് കയറി സിറ്റ് ഔട്ടിൽ കണ്ട ആ ഒരു കളർ പാറ്റേണുള്ള ഡോർ തന്നെയാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഈ റൂമിലേക്ക് കയറി കഴിഞ്ഞാൽ സെൻട്രലായിട്ട് കോട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ട് ബാക്ക് സൈഡിൽ ഹെഡ് ബോർഡ് കൊടുത്തിട്ടുണ്ട്. അതൊരു ഗ്രേ കളറിലുള്ള ഫാബ്രിക്കിലാണ് ഹെഡ് ബോർഡ് കൊടുത്തിട്ടുള്ളത്. രണ്ട് ഭാഗത്തും സൈഡ് ബോക്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു പോർ ഈ ഒരു മെറ്റീരിയൽ വെനീറിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ കൊടുത്ത ഈ ഒരു മെറ്റീരിയൽ ഉണ്ടല്ലോ, ഇത് കെയിൻ മെറ്റീരിയലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അത് ഈ പോർഷനിലും ഇതിൻ്റെ തൊട്ടപ്പുറത്തുള്ള പോർഷനിലും അതുപോലെ തന്നെ ഈ വാർഡ്രോബിൻ്റെ ഡോറിലും യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കെയിൻ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നൊരു മെറ്റീരിയൽ ആട്ടോ. ഇതിൽ ഒരുപാട് ഡിഫറൻസ് ടൈപ്പ് കളേഴ്സും ഒക്കെ ഉണ്ട്. ഇവിടെ നമ്മൾ മിനിമൽ ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഡോറിൻ്റെ ഈ ഒരു ബോർഡറിലായിട്ട് വൈറ്റ് മൈക്ക് യൂസ് ചെയ്തിട്ടുണ്ട്. മുകളിൽ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഇവിടെ കൊടുത്ത ജിപ്സം സീലിംഗ് ഡിസൈൻ ഈ ഒരു ഡിസൈനാണ്. നമ്മൾ നേരത്തെ സിറ്റ് ഔട്ടിലൊക്കെ കണ്ട അതേപോലത്തെ ഒരു ടൈപ്പ് ഡിസൈനാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ കൊടുത്ത കർട്ടൻ റോമൻ കർട്ടനാണ് ചെയ്തിട്ടുള്ളത്. അതൊരു ലൈറ്റ് ക്രീം കളറിലുള്ള ഈ ഒരു ഫാബ്രിക്കിലാണ് നമ്മൾ കർട്ടൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ആയിട്ടാണ് ബാത്റൂം വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ബെഡ്റൂം കണ്ടു കഴിഞ്ഞു. അപ്പോൾ അടുത്തതായിട്ട് ഇതാ നമ്മൾ നേരെ ഈ ഒരു ഏരിയയിൽ തന്നെ എത്തി. നേരത്തെ ലിവിങ് ഏരിയ നമ്മളവിടെ കണ്ടു കഴിഞ്ഞു. ഈ ഭാഗത്തായിട്ടാണ് ഫാമിലി ലിവിങ് വരുന്നത്. ഇവിടെ ഒരു എൽ ഷേപ്പിലുള്ള ഒരു കോർണർ സോഫ കൊടുത്തിട്ടുണ്ട്. അതൊരു ലൈറ്റ് ഗ്രേ കളറിലാണ് ഫാബ്രിക്കിലാണ് ചെയ്തിട്ടുള്ളത്. തൊട്ട് ബാക്ക് സൈഡിലായിട്ട് വീടിൻ്റെ സ്റ്റെയർ ഉണ്ട്. ഇതുപോലത്തെ ഒരു ഡിസൈനിലാണ് ഇതിൻ്റെ ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുള്ളത്, മെറ്റലിൽ. അതുപോലെ തന്നെ ഈ സോഫയുടെ തൊട്ട് ബാക്ക് സൈഡിലായിട്ട് ഒരു ലോങ് കർട്ടൻ ചെയ്തിട്ടുണ്ട്. അത് ഷിയറൊക്കെ കൊടുത്തിട്ട് ഒരു ലൈറ്റ് കളറിലുള്ള ഫാബ്രിക്കിലാണ് ഇത് ഫാബ്രിക് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ തൊട്ട് ബാക്ക് സൈഡിലായിട്ട് ഒരു യു പി വി സിയുടെ ഡോറ് കൊടുത്തിട്ടുണ്ട്, സ്ലൈഡിങ് ഡോറ്. ഈ ഡോറ് തുറന്ന് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു സിറ്റിംഗ് ഏരിയ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ രണ്ട് ചെയർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഫ്ലോറിലായിട്ട് ഇതാ ഇതുപോലത്തെ ഒരു വുഡൻ ടൈല് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ടൊരു ലൂവേഴ്സിൻ്റെ പാനലിങ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ സീലിങ്ങിലായിട്ടും louvres plus glass G I പൈപ്പിൽ ടോപ്പിൽ ഗ്ലാസ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഡിസൈനാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ടും നാച്ചുറൽ പ്ലാന്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ സ്റ്റോൺസ് വിരിച്ചിട്ടുണ്ട്. ഇതിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് നേരെ ഫ്രണ്ട് സൈഡിലേക്ക് എത്താനും പറ്റും. അത് ഇങ്ങനെ ഒരു ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഏരിയ കണ്ടു കഴിഞ്ഞു. വാഷ് ബേസിൻ കൊടുത്തിട്ടുള്ളത് ഈ ഭാഗത്തായിട്ടാണ് കേട്ടോ. ഇതിൽ ടോപ്പിലായിട്ട് വൈറ്റ് നാനോ വൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വെനീർ ഓക്ക് കളറിലുള്ള ഫിനിഷാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഡൈനിങ് ഏരിയ വരുന്നത് ഈ ഭാഗത്തായിട്ടാണ് വരുന്നത്. ഇവിടെ ഒരു ആറ് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ചെയറും അതുപോലെ തന്നെ ഒരു വുഡൻ ടേബിളും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ചെയറിൻ്റെ അതേ സെയിം ഫാബ്രിക്കിലുള്ള കളറിലുള്ള കർട്ടനാണ് ഇവിടെ ലോങ് കർട്ടൻ ചെയ്തിട്ടുള്ളത്. ഹാങ്ങിങ് ലൈറ്റ്സ്, മനോഹരമായിട്ടുള്ളൊരു ഹാങ്ങിങ് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ കൊടുത്ത ജിപ്സം സീലിംഗ് ഡിസൈൻ ഇതാ ഈ ഒരു ടൈപ്പിലുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഓപ്പൺ കിച്ചൺ ഇതാ ഈ ഭാഗത്തായിട്ടാണ് വരുന്നത്. ഇവിടെ ബാർ കൗണ്ടർ ചെയർ മൂന്ന് ചെയർസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കിച്ചണിലേക്ക് വരുമ്പോൾ ഈ കിച്ചണ് ടോട്ടൽ ഒരു ഡിസൈൻ എന്ന് പറഞ്ഞാൽ കൊളോണിയൽ ടൈപ്പ്, അതായത് കൊളോണിയൽ ടച്ച് കൊടുത്തിട്ടുള്ള ഒരു ഡിസൈനിലാണ് ഈ കിച്ചൺ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ പോർഷനിലൊക്കെ ആയിട്ട് പി യു പെയിൻ്റ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതൊരു ഗ്രേ കളറിലുള്ള പി യു പെയിൻ്റ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ആയിട്ട് ടോപ്പിൽ കൊറിയൻ ടോപ്പ് വൈറ്റ് കളറിലുള്ള കൊറിയൻ ടോപ്പാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ അവിടെ കൊടുത്ത കർട്ടൻ വെനീഷ്യൻ ബ്ലൈൻഡ്സ് ആണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. അതും ഒരു ലൈറ്റ് ഗ്രേ കളറിലുള്ള കർട്ടനാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ വുഡൻ ഹോബ് ഇതാ ഈ ഭാഗത്തായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ തൊട്ട് മുകളിലുള്ള ഈ പോർഷനിൽ ഇതാ ആ ലൈറ്റ് ഗ്രേ കളറിലുള്ള ഒരു സീലിംഗ് ഡിസൈന് ഈ ഒരു എൻഡ് വരെ കൊടുത്തിട്ടുണ്ട്. ഈ പോർഷനിലായിട്ട് വാൾ പിക്ചർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കിച്ചണിൻ്റെ ഈ ഭാഗത്തായിട്ടാണ് ഒരു ഗ്ലാസ് ഡോറ് കൊടുത്തിട്ടുണ്ട്. ഇത് തുറന്നു കഴിഞ്ഞാൽ ഇവിടെയായിട്ടാണ് വർക്കിംഗ് കിച്ചൺ കൊടുത്തിട്ടുള്ളത്. ഈ വർക്കിംഗ് കിച്ചണും ടോട്ടലായിട്ടൊരു ഗ്രേ കളർ ഫിനിഷിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഗ്രൗണ്ട് ഫ്ലോറിൽ ഡൈനിങ് ഏരിയ, കിച്ചൺ, അതുപോലെ തന്നെ ഫാമിലി ലിവിങ് ലിവിങ് ഏരിയ ഒക്കെ കണ്ടു കഴിഞ്ഞു. ഇനി കാണാനുള്ളത് രണ്ട് ബെഡ്റൂംസും കൂടി ഗ്രൗണ്ട് ഫ്ലോറിൽ കാണാനുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് ഇവിടെ പോയി കഴിഞ്ഞാൽ ഇവിടെ സ്റ്റെയർ വരുന്നുണ്ട്. സ്റ്റെയർ നമുക്ക് കയറുമ്പോൾ കാണാം. ഈ ഭാഗത്തായിട്ട് ഇതാ ചെറിയ രണ്ട് നിശ ഈ ഒരു വാളിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. അടുത്തൊരു ബെഡ്റൂം വരുന്നത് ഈ ഭാഗത്താണ്. അതുപോലെ തന്നെ ഈ വാളിലായിട്ടൊരു വാൾ പിക്ചർ കൊടുത്തിട്ടുണ്ട്. ഈ വാൾ പിക്ചറിൻ്റെ തൊട്ട് ബാക്കിൽ ഡി ബി ബോക്സ് ഉണ്ട്. അപ്പോൾ അത് കവർ ചെയ്യാൻ വേണ്ടിയിട്ടും ഈ ഒരു പോർഷൻ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ഈ വാൾ പിക്ചർ കൊടുത്തിട്ടുണ്ട്. തൊട്ട് ബാക്ക് സൈഡിലുള്ള വാളിൽ ലൈറ്റ് കളറിലുള്ള ടെക്സ്ചർ പെയിൻറ്റും ചെയ്തിട്ടുണ്ട്. തൊട്ട് മുകളിലൊരു വാൾ ലൈറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് നേരെ മാസ്റ്റർ ബെഡ്റൂം കാണാം. മാസ്റ്റർ ബെഡ്റൂമിൽ കയറുമ്പോൾ തന്നെ ഇതിൽ കൊടുത്ത ഡോറ് നമ്മൾ നേരത്തെ ബെഡ്റൂമിൽ കണ്ട ആ ഒരു ടൈപ്പ് ഡോർ തന്നെയാണ്. പിന്നെ ഈ ഭാഗത്തായിട്ട് നേരത്തെ നമ്മൾ കൺസൾട്ടൻസി റൂമിലേക്ക് കയറുന്ന ആ ഒരു പോർഷൻ കാണിച്ചല്ലോ, കൊടുത്തിട്ടുള്ളത് വെനീറാണ് കൊടുത്തിട്ടുള്ളത്. നേരത്തെ നമ്മൾ കൺസൾട്ടൻസി റൂമിൻ്റെ ആ ഒരു പോർഷനിൽ കൊടുത്തത് ലൂവേഴ്സ് പാനലിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പോർഷനിൽ വെനീറാണ് കൊടുത്തിട്ടുള്ളത്. അത് ഫ്ലോറിൽ കൊടുത്ത ടൈലിൻ്റെ അതേ കളറിൽ തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഈ പോർഷൻ്റെ തൊട്ട് ബാക്ക് സൈഡിൽ എന്താണെന്ന് വെച്ചാൽ ഡ്രസ്സിങ് ഏരിയ ആണ്. അതായത് ക്ലൈൻറ്റിനൊരു ആവശ്യം ഉണ്ടായിരുന്നു ഡ്രസ്സിങ് ഏരിയ ഒരു പ്രൈവറ്റായിട്ട് ചെയ്യണം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഡിസൈനേഴ്സ് ചെയ്തിട്ടുള്ളത് ഇവിടെ ഒരു സ്ലൈഡിങ് ഫോൾഡിങ് ഡോറാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇത് വലിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഓപ്പൺ ആവും. ഈ ഭാഗത്തായിട്ടാണ് ഡ്രസ്സിങ് ഏരിയ, അതുപോലെ തന്നെ വാർഡ്രോബൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ബാത്റൂം വരുന്നത് ഈ ഏരിയയിലാണ്. അപ്പോൾ ഈ ബെഡ്റൂമിലേക്ക് കയറുമ്പോൾ ആ ഒരു പോർഷൻ വന്ന് കഴിഞ്ഞാൽ നേരെ ഈ ഭാഗത്ത് കോട്ട് സെൻറ്ററിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ കൊടുത്ത വാളിൽ കൊടുത്തത് ലൈറ്റ് കളറിലുള്ള, ഞാൻ നേരത്തെ പറഞ്ഞ സ്റ്റാർട്ട് ചെയ്തത് പറഞ്ഞ മിനിമൽ കൺസെപ്റ്റിലാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ലൈറ്റ് കളറിൽ ഗ്രേ കളറിലുള്ള ഒരു ടെക്സ്ചർ പെയിൻറ്റ് വർക്കാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഹെഡ് ബോർഡ് ചെയ്തിട്ടുള്ളത് ഈ കളറിലുള്ള ഫാബ്രിക്കിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ടോട്ടലി മൂന്ന് വിൻഡോസാണ് വരുന്നത്. ചെറിയ രണ്ട് വിൻഡോ വരുന്നുണ്ട്, ഒരു വലിയ വിൻഡോ വരുന്നുണ്ട്. ഈ ചെറിയ രണ്ട് വിൻഡോക്കും നമ്മൾ റോമൻ കർട്ടനാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അതൊരു ലൈറ്റ് കളർ, അതായത് വൈറ്റ് കളറിലുള്ള ഫാബ്രിക്കിലാണ് യൂസ് ചെയ്ത് കർട്ടൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ലോങ് കർട്ടൻ ചെയ്തിട്ടുള്ളത് ഒരു കുറച്ച് ലൈറ്റ് ഗ്രേ കളറിലുള്ള ഫാബ്രിക്കിലാണ് ലോങ് കർട്ടൻ ചെയ്തിട്ടുള്ളത്. സെൻട്രലായിട്ട് വൈറ്റ് കളറിലുള്ള ഷിയർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്ത് കൊടുത്ത ജിപ്സം സീലിംഗ് ഡിസൈൻ ഇതാ ഈ ഒരു ഡിസൈനാണ്. പിന്നെ അവിടെ ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മാസ്റ്റർ ബെഡ്റൂം കണ്ടു കഴിഞ്ഞു. അപ്പോൾ അടുത്തതായിട്ട് ഇതാ കിഡ്സ് റൂമാണ് കാണാനുള്ളത്. കിഡ്സ് റൂം ഈ ഭാഗത്തായിട്ടാണ് വരുന്നത്. കിഡ്സ് റൂമിൻ്റെ ഡോറ് നമ്മൾ നേരത്തെ ബെഡ്റൂമിൽ കണ്ട അതേ ടൈപ്പ് ഡോറിനെയാണ് കൊടുത്തിട്ടുള്ളത്. കിഡ്സ് റൂമിലേക്ക് കയറുമ്പോൾ ഒരു പിങ്ക് കളർ കോമ്പിനേഷനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ലൈറ്റ് പിങ്ക് കളറിൽ കോട്ട് ഈ ഒരു കോർണറിലായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. രണ്ട് കോട്ടായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ടാണ് മുകൾക്കുള്ള ആ ഒരു പാസേജ് സ്റ്റെയർ കൊടുത്തിട്ടുള്ളത്. ഇത് ജി ഐ പൈപ്പാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത് പ്ലൈവുഡിലാണ് ചെയ്തിട്ടുള്ളത്. പി യു പെയിൻ്റ് ആണ് ഇത് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ വാളിൽ ആർട്ട് വർക്കാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ കൊടുത്ത ഹെഡ് ബോർഡ് ഒരു ബ്രൗൺ കളറിലുള്ള കോൺട്രാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ബ്രൗൺ കളറിലുള്ള ഒരു ഹെഡ് ബോർഡാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ പോർഷനിലും ഈ പോർഷനിലൊക്കെ ചെയ്തിട്ടുള്ളത് പി യു പെയിൻ്റ് ആണ്. അതുപോലെ തന്നെ ഇവിടെ ചെയ്ത കർട്ടൻ റോമൻ കർട്ടനാണ് ചെയ്തിട്ടുള്ളത്. ഈ ഏരിയയിലായിട്ട് ഇതുപോലത്തെ ഗ്രൂ കൊടുത്തിട്ടുള്ളൊരു ഡിസൈനാണ് പ്ലൈയിൽ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഒരു വിൻഡോ വരുന്നുണ്ട്. ഈ വിൻഡോ റോമൻ കർട്ടൻ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ടാണ് സ്റ്റഡി ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതും ആ ഒരു സെയിം പെയിൻറ്റ് തന്നെയാണ് ഇവിടെയും യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു കോർണറിലായിട്ടാണ് ഡ്രസ്സിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതായത് വാർഡ്രോബൊക്കെ ഈ ഒരു പോർഷനിലായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. മിററിൽ ഒരു ബട്ടർഫ്ലൈയുടെ ഡിസൈൻ ഈ ഒരു കോർണറിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാത്റൂം വരുന്നത് ഈ ഒരു പോർഷനിലാണ്. അപ്പോൾ നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിൽ ടോട്ടൽ ഏരിയ കവർ ചെയ്ത് കഴിഞ്ഞു. ഇനി ഫസ്റ്റ് ഫ്ലോർക്ക് പോകാം. ഫസ്റ്റ് ഫ്ലോറിൻ്റെ സ്റ്റെയർ നമ്മൾ നേരത്തെ കണ്ടു, ഈ ഒരു പോർഷനിലായിട്ടാണ് വരുന്നത്. സ്റ്റെയറിൽ ടോട്ടലായിട്ട് ടീക്ക് വുഡാണ് ചെയ്തിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ട് ഹാൻഡ് റെയിൽ മെറ്റൽ ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തുള്ള വാളിൽ ടോട്ടലായിട്ട് ചെയ്തിട്ടുള്ളത് ലൈറ്റ് കളറിലുള്ള ഒരു ടെക്സ്ചർ പെയിൻ്റാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നേരെ വന്നു കഴിഞ്ഞാൽ ലാൻഡിങ്ങിലായിട്ട് ഈ ഭാഗത്തായിട്ടൊരു വിൻഡോ വരുന്നുണ്ട്. ഈ വിൻഡോ റോമൻ കർട്ടനാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിലായിട്ട് കൊടുത്തിട്ടുള്ള ജിപ്സം സീലിംഗ് ഡിസൈൻ ഈ ഒരു ഡിസൈനാണ്. അതുപോലെ തന്നെ ഹാൻഡ് റെയിൽ ഇതാ ഈ ടോപ്പിലായിട്ട് കൊടുത്തിട്ടുള്ളത് വുഡനാണ്. ഈ പോർഷന് കൊടുത്തിട്ടുള്ളത് മെറ്റലാണ്.
ഫസ്റ്റ് ഫ്ലോറിലും അതേപോലെ തന്നെ ഗ്രൗണ്ട് ഫ്ലോറിലും ഈ സെയിം ടൈല്, അതായത് ഇറ്റാലിയൻ മാർബിളിൻ്റെ അതേ ഫീലുള്ള ഈ ടൈലാണ് വിരിച്ചിട്ടുള്ളത്.
അങ്ങനെ സ്റ്റെയർ കയറി കഴിഞ്ഞ് നേരെ നമ്മൾ മുകളിലെത്തുന്നത് ഈ ഒരു സ്പേസിലാട്ടോ, ഈ ഒരു ഹാളിലാണ് എത്തുന്നത്. ഇവിടെ ഒരു വിൻഡോ വരുന്നുണ്ട്. ഈ വിൻഡോ റോമൻ കർട്ടനാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടുത്തെ ജിപ്സം സീലിംഗ് ഡിസൈൻ ഈ ഒരു ഡിസൈനാണ്. ഇവിടെ ഈ ഒരു പോർഷനിലായിട്ട് വെനീർ കൊടുത്തിട്ടുണ്ട് ഇങ്ങനെ ഒരു പോർഷനിൽ. അതുപോലെ തന്നെ ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് നേരെ താഴെ ലിവിങ് ഏരിയ കാണാൻ പറ്റും. നമ്മൾ നേരത്തെ ലിവിങ് കണ്ടു, ഡബിൾ ഹൈറ്റുള്ള ആ ഒരു ഏരിയ ഇവിടുന്ന് നമുക്ക് കാണാൻ പറ്റും. ഇവിടെ ആയിട്ടൊരു റൂം വരുന്നുണ്ട്. ഇത് ജിം റൂമാണ്. അതായത് വർക്കൗട്ടൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു റൂമാണ്. ഇവിടെ ഒരു കർട്ടൻ കൊടുത്തിട്ടുണ്ട്, റോമൻ കർട്ടനാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഒരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. ഇവിടെ സ്ലൈഡിങ് ഡോറ് കൊടുത്തിട്ടുണ്ട് ഗ്ലാസ്സിൽ. അപ്പോൾ അടുത്തതായിട്ട് ഇതാ ഈ വീടിൻ്റെ ബാൽക്കണി വരുന്നത് ഈ ഭാഗത്തായിട്ടാണ് വരുന്നത്. അത് നമ്മൾ നേരത്തെ താഴത്തുനിന്ന് ഷൂട്ട് ചെയ്തപ്പോൾ കണ്ടു, ഈ പോർഷൻ ഭാഗത്തായിട്ടാണ് വരുന്നത്. ഇവിടെ സ്റ്റീലിലുള്ളൊരു ഹാൻഡ് റെയിലാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കൊടുത്ത ജിപ്സം സീലിംഗ് ഡിസൈൻ ഈ ഒരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ നേരെ താഴത്തുനിന്ന് കണ്ടു ജി ഐ പൈപ്പിലുള്ളൊരു ഡിസൈൻ ഈ ഒരു പോർഷനിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതിലൊരു ഗ്രേ കളറിലുള്ള പെയിൻ്റാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ബാൽക്കണി കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഇനി മുകളിൽ ഫസ്റ്റ് ഫ്ലോറിൽ നമുക്ക് കാണാനുള്ളത് രണ്ട് ബെഡ്റൂംസ് കാണാനുണ്ട്. ആ രണ്ട് ബെഡ്റൂം വരുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. നമ്മൾ നേരെ സ്റ്റെയർ കയറി ഈ ഒരു പോർഷനിലെത്തി. ഇവിടെ ആയിട്ടാണ് രണ്ട് ബെഡ്റൂംസ് വരുന്നത്. ഈ ബെഡ്റൂമിലേക്ക് കയറുമ്പോൾ ഈ വാള് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിലും ടെക്സ്ചർ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതാ ഫസ്റ്റ് ഈ ഒരു ബെഡ്റൂം കാണാം. ഈ ബെഡ്റൂമിലേക്ക് കയറുമ്പോൾ തന്നെ നേരത്തെ കണ്ട പോലെ തന്നെ സെൻട്രലായിട്ട് കോട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ ഹെഡ് ബോർഡ് കൊടുത്തിട്ടുള്ളത് ഒരു ബ്ലൂ കളറിലുള്ള ഫാബ്രിക്കിലാണ് ഹെഡ് ബോർഡ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ വാളിൽ ടെക്സ്ചർ വർക്ക് ചെയ്തിട്ടുണ്ട്. രണ്ട് വാൾ പിക്ചർ കൊടുത്തിട്ടുണ്ട്. റോമൻ കർട്ടൻ ഇവിടെ ചെയ്തിട്ടുള്ളത് ഇത് ഇതുപോലത്തെ പ്രിൻറ്റിലുള്ളൊരു ഫാബ്രിക്കിലാണ് ഇവിടെ റോമൻ കർട്ടൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഭാഗത്ത് ചെയ്ത റോമൻ കർട്ടൻ ആ സെയിം കളറിലുള്ള റോമൻ കർട്ടൻ തന്നെയാണ്, പക്ഷേ ഇതൊരു ലൈൻസ് പോലത്തെ ഒരു ഡിസൈനിലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ റൂമിൽ വരുന്ന ജിപ്സം സീലിംഗ് ഡിസൈൻ ഈ ഒരു ഡിസൈനാണ്. അതുപോലെ തന്നെ ഇവിടെ ഡ്രസ്സിങ് ഏരിയ വരുന്നത് ഈ പോർഷനിലായിട്ടാണ്. ഡ്രസ്സിങ് റൂമിൽ വാർഡ്രോബ് വൈറ്റ് കളറിലുള്ള ഡോറാണ്, മൈക്കാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ആയിട്ട് മിറർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ബെഡ്റൂം കണ്ടു കഴിഞ്ഞു. അപ്പോൾ അടുത്ത ഒരു ബെഡ്റൂമും കൂടെ കാണാനുണ്ട്. അത് ഈ ഒരു ഭാഗത്തായിട്ടാണ് വരുന്നത്. ഈ ബെഡ്റൂമിലേക്ക് കയറി കഴിയുമ്പോൾ കുറച്ചും കൂടി വലിയൊരു ബെഡ്റൂമാണ് ഈ ബെഡ്റൂം. നേരത്തെ മാസ്റ്റർ ബെഡ്റൂം കണ്ടല്ലോ, അതിൻ്റെ തൊട്ട് മുകളിലുള്ള റൂമാണ് ഈ റൂം. ഇവിടെ വാളിൽ ടെക്സ്ചർ വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് വാൾ പിക്ചർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹെഡ് ബോർഡ് ഇതാ ബ്രൗൺ കളറിലുള്ള ഫാബ്രിക്കിലാണ് ഹെഡ് ബോർഡ് ചെയ്തിട്ടുള്ളത്. രണ്ട് സൈഡിലും സൈഡ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ കൊടുത്ത ജിപ്സം സീലിംഗ് ഡിസൈൻ ഈ ഒരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു എൻഡിലായിട്ട് വെനീറിൻ്റെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ കൊടുത്ത റോമൻ കർട്ടൻ കുറച്ച് ലെങ്ത്ത് കൂടിയിട്ടുള്ള റോമൻ കർട്ടനാണ് കൊടുത്തിട്ടുള്ളത്. വിൻഡോ ചെറിയ വിൻഡോ ആണ്, പക്ഷേ കർട്ടൻ നമ്മൾ ലോങ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ബാത്റൂം ഈ സൈഡിലാണ് വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ ആയിട്ട് വലിയൊരു വിൻഡോ വരുന്നുണ്ട്. ഈ വലിയ വിൻഡോ കൊടുത്തിട്ടുള്ളത് ലോങ് കർട്ടൻ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. സെൻട്രലായിട്ട് വൈറ്റ് കളറിലുള്ള ഷിയർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ചെറിയൊരു വിൻഡോ വരുന്നുണ്ട്. ഈ വിൻഡോ റോമൻ കർട്ടനാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് വീടിൻ്റെ വിശേഷങ്ങൾ. നാലായിരം സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച വീടാണ്. ഈ വീടിൻ്റെ ടോട്ടൽ ഇൻറ്റീരിയർ ഡിസൈൻ ചെയ്തിട്ടുള്ളത് ആലം ആർക്കിടെക്ചറൽ സ്റ്റുഡിയോ ആണ്. അതുപോലെ തന്നെ ഇതിൽ ചെയ്തിട്ടുള്ള വിൻഡോ കർട്ടൻസ്, ഹെഡ് ബോർഡ്സ് ഒക്കെ ചെയ്തിട്ടുള്ളത് നമ്മളാണ്, നാസ് ഹോം ഡെക്കറാണ്. അപ്പോൾ രണ്ട് നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങളെ വീട് ഇതുപോലെ ഇൻറ്റീരിയറും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് മനോഹരമാക്കണമെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, thank you.